ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും welcome to nice to meet യുവിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? സുഖമാണോ? എല്ലാവരും happy ആയിട്ടിരിക്കുന്നെന്നൊക്കെ വിശ്വസിക്കുന്നു കേട്ടോ. പിന്നെ മഴയാണ്, എല്ലാവരും സേഫായിട്ടൊക്കെ നടന്ന് പോവാട്ടോ. അപ്പോൾ എല്ലാവരും സുഖമായിട്ട് happy ആയിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് തന്നെ പോവാം അല്ലേ? അപ്പോൾ ഞാൻ ദാ ഇന്ന് തയ്ച്ചോണ്ടിരിക്കുകയാണ്. അപ്പോൾ തയ്ച്ചോണ്ടിരിക്കണമെന്ന് പറഞ്ഞ് എനിക്ക് തന്നെയുള്ളൊരു ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ പലരും പല രീതിയിലാണ് കേട്ടോ തയ്ക്കണത്. ചിലവർക്ക് തെറ്റ്, എനിക്ക് എന്നെ സംബന്ധിച്ച് എനിക്ക് ഞാൻ പറയുകയാണെങ്കിൽ എനിക്കിപ്പോൾ സ്ലീവ് നന്നാവുകയാണെങ്കിൽ എൻ്റെ കഴുത്തുണ്ടല്ലോ, കഴുത്തിൻ്റെ ഭാഗങ്ങൾ ചിലപ്പോൾ തയ്ച്ച് കഴിയുമ്പോൾ ചിലപ്പോൾ അങ്ങനെ എന്തുട്ടാ സ്ക്വയർ കുഴപ്പമില്ല. ഈ എന്തുട്ടാ നമ്മുടെ വട്ടത്തിലുള്ള വട്ടത്തിലെ കഴുത്ത് തയ്ക്കണ സമയത്തൊക്കെ എനിക്ക് ആകെ തെറ്റിപ്പോവാറുണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ചെരിഞ്ഞൊക്കെ പോവാൻ പോവാനായിട്ട് സാധ്യതയുണ്ട് കേട്ടോ. പക്ഷേ ഈ പ്രാവശ്യം ഞാൻ തയ്ച്ചു കഴിഞ്ഞപ്പോൾ എൻ്റെ കംപ്ലീറ്റ് ഡ്രസ്സും നല്ല സൂപ്പറാണ്. നിങ്ങൾക്ക് ഞാനത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ അപ്പം ഞാൻ പറഞ്ഞു നിങ്ങൾക്കത് കാണിച്ചു തരാമെന്ന്. അപ്പം ഞാനത് വേഗം തയ്ക്കണം എനിക്ക്. പിന്നെ അതല്ല, നമ്മൾ എനിക്കെന്ന് പറയുമ്പോൾ ഞാൻ പറഞ്ഞു നേരത്തെ എനിക്ക് സ്ലീവ് ശരിയാവുമ്പോൾ കഴുത്തിൻ്റെ ഭാഗം ശരിയാവില്ല എന്ന്. അതാണ് എൻ്റെ മെയിനായിട്ടുള്ള പ്രശ്നങ്ങളിൽ അങ്ങനെ ആയിരുന്നു. അപ്പോൾ ഈ പ്രാവശ്യം നല്ല രീതിയിൽ വന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് കാണിച്ചു തരാനോ അതൊക്കെ ഒന്ന് കാണിച്ചു തരാട്ടോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ എടുത്തത്. അപ്പോൾ വാ, നമുക്കൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ.
ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ തയ്യലൊക്കെ കഴിഞ്ഞു. കുറച്ചത് മാത്രമായിട്ടേ കാണിച്ചിട്ടുള്ളൂ. പിന്നെ എനിക്കത്ര നന്നായിട്ട് തയ്ക്കാനൊന്നും അറിയില്ല, എനിക്കറിയണ രീതിയിലാണ് ഞാൻ തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ ഫൈനൽ, അതായത് ലാസ്റ്റത്തെ ഇത് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെ വർക്ക് ഇതാ ഇതാണ് ഇതാണ് കേട്ടോ ലാസ്റ്റത്തെ വർക്ക്. അതായത് നമ്മുടെ അതേ സൈഡിൽ പോക്കറ്റ് ഉണ്ട്, കണ്ടോ? പോക്കറ്റാണ് കേട്ടോ ഇത്. ദേ ഇത് പോക്കറ്റാണ്. പിന്നെ നമ്മുടെ ഫ്രണ്ട് കഴുത്ത് വരണത് ഫ്രണ്ട് കഴുത്ത് വരണത് റൗണ്ട് നെക്കാണ്, ബാക്ക് വരണത് സ്ക്വയർ നെക്കാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് കട്ട് ചെയ്തത്. പിന്നെ കൈ വരണത് നമ്മുടെ പഫ് സ്ലീവാണ് വരണത്. പിന്നെ ഇങ്ങനെ ഫ്രില്ല് ഞാൻ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് വരണത്. ഇതെനിക്ക് ഞാൻ തന്നെ തയ്ച്ചതാണ്. അപ്പോൾ നമുക്കൊന്ന് ഇട്ടിട്ട് വരാം. ഓക്കെ.
അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഞാൻ ദേ ഇട്ട് വന്നിട്ടുണ്ട്. എങ്ങനെയുണ്ട് ലുക്ക്? സൂപ്പറാണ്. അപ്പോൾ ഇതാണ് ഇതാണ് പഫ് സ്ലീവ്. ഇത് ഞാൻ ഫ്രണ്ടിൽ ഫ്രില്ല് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് പോക്കറ്റാണ്. അപ്പോൾ നല്ല രസമില്ലേ കാണാനായിട്ട്? കുറച്ചും കൂടി ഇത് വന്നു കഴിഞ്ഞപ്പോൾ എന്നെ കാണാൻ നല്ല സൗന്ദര്യം വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ബ്യൂട്ടിഫുള്ളായി. അപ്പോൾ പോക്കറ്റാണ് കേട്ടോ, വൺ സൈഡ് പോക്കറ്റാണ്. പിന്നെ ബാക്കിൽ അതുപോലെ തന്നെ ഫ്രില്ല് വെച്ചിട്ടുണ്ട്. പിന്നെ ഒന്നും കൂടി ഇത് കണ്ട, ഇതാണ് ഫ്രില്ലിട്ട്. ഫ്രില്ലിൻ്റെ ലുക്ക് അത്ര ഉള്ളൂ കേട്ടോ.
ഫ്രില്ല് പോട്ടെ, പഫ് സ്ലീവിൻ്റെ ലുക്ക് അത്രേ ഉള്ളൂ കേട്ടോ. രണ്ട് വശത്തും ഫ്ലഫ് ഫ്ലഫ് സ്ലീവാണ്. അപ്പോൾ പിന്നെ ഇത് പോക്കറ്റാണ്. പിന്നെ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ഞാൻ തയ്ച്ചത്. പ്രാവശ്യം നല്ല രീതിയിൽ ഞാൻ തയ്ച്ചു. പോക്കറ്റ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? പോക്കറ്റ് ഞാൻ രണ്ടാമത്തെ തവണ കേട്ടോ പോക്കറ്റ് ഞാൻ തയ്ക്കണത്. പിന്നെ ബാക്കിലുണ്ട്, ബാക്കിൽ ഫ്രണ്ടിൽ വെച്ചിട്ടുണ്ട്. എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ പറയണം. അപ്പോൾ ഇത്രയൊക്കെയുള്ള വീഡിയോ. ടാറ്റാ.